Hello friends, welcome back to our YouTube channel. ഇതെൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ ഞാൻ വിചാരിച്ചൊരു mini vlog എടുക്കാമെന്ന്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. സോ ഇന്ന് മുതൽ ഞാൻ ആരംഭിക്കുകയാണ് എൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് അമ്മേൻ്റെ ഒപ്പം നമ്മൾ എരമേല വരെ പോവുകയാണ്. എരമംഗലം എന്നാണ് സിറ്റീൻ്റെ പേര്. അപ്പോൾ നമുക്ക് നേരെ പോവാം. അവിടെ പോയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ച് സാധനങ്ങളെ മേടിക്കാനുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് പോവാം. അടുത്തത് നമ്മളിത് ഞാൻ ഭക്ഷണം കഴിച്ചില്ല രാവിലത്തെ, അപ്പോൾ അതിൻ്റെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കുറച്ച് ചെടികൾക്ക് വെള്ളം നനയ്ക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ എരമംഗലത്തോട്ട് വിടാം, എരമംഗലത്തോട്ട് വിടാം സോറി. അപ്പോൾ അത് കേസ് ഞാനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെൽമെറ്റ് വയ്ക്കാം. സോ അമ്മയ്ക്ക് ഇപ്പോഴും നിർബന്ധമാണ് ഹെൽമെറ്റ് വെക്കണമെന്ന്. അപ്പോൾ അത് കേസ് ഞാനും അമ്മ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങളെ വീട്ടിന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ വിടുകയാണ്. ഇനി കുറേ ദൂരമുണ്ട് കേട്ടോ. കുറേ ദൂരം മീൻസ് കുറച്ച്, ആ കുറേ ഒന്നുമില്ല, കുറച്ച് ദൂരമൊക്കെ തന്നെ ഉള്ളൂ. വണ്ടിയിൽ അത്യാവശ്യം പോകണം. അപ്പോൾ അത് കേസ് നമ്മൾ എരമാല എത്തിയിട്ടുണ്ട്. പിന്നെ അമ്മ എന്തോ വൈഫൈൻ്റെ സംഭവങ്ങളൊക്കെ അടയ്ക്കാനായിട്ട് പോയേക്കാണ്. അപ്പോൾ ഞാനിതേ ആ ഓഫീസിൻ്റെ മുമ്പിൽ വെച്ചിട്ട് മുമ്പിൽ ആ ബാൽക്കണി ഉണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഞാൻ വായ നോക്കി കേസ് എന്തൊക്കെയോ കുറേ കടകൾ വന്നിട്ടുണ്ട്, പുതിയ കടകളാണ്. ഞാൻ ഈ നയൻത്തിൽ പഠിക്കുമ്പോൾ ബസ്സിലൊക്കെ വരുമ്പോൾ ഇത്രയും കടകളുണ്ടായിരുന്നില്ല. അന്നൊക്കെ ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പോൾ കുറേ കടകൾ വന്നിട്ടുണ്ട് കേട്ടോ ഈ വെക്കേഷൻ ടൈമിൽ. ഞാൻ അന്തം വിട്ട് പോയി എന്നിട്ട് ഇരുന്ന് നോക്കുമായിരുന്നു. പിന്നെ നമ്മൾ പുത്തമ്പള്ളിലോട്ട് വിടാണ്. അപ്പോൾ ഇത് ഇവിടെ എന്തോ കാക്കയൊക്കെ മലന്ന് പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പുത്തൻപള്ളി എത്തിയിട്ടുണ്ട്. ഇനി എ ടി എമ്മിൽ നിന്ന് നമുക്ക് കാശ് എടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ എ ടി എം, പുത്തമ്പള്ളിയിലത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ കാശൊക്കെ എടുത്തു. ട്വൻറ്റി ഫോർ ഹവേഴ്സൊക്കെ ആ ബോർഡ് വായിച്ചു ഞാൻ. പിന്നെ പെട്രോൾ അടിച്ചു. പിന്നെ നമ്മൾ വീണ്ടും വിട്ടു ഗെയ്സ്. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വടിഞ്ഞ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തോ മീൻകാരുണ്ടെന്ന് പറഞ്ഞ് പോയി, അവിടെ മീനില്ല. നമ്മൾ സസിയായി വന്ന് പിന്നെ നമ്മുടെ അല്ലറ ചില്ലറ പച്ചക്കറിയൊക്കെ മേടിച്ച് കൂട്ടി. ഫുള്ള് എന്താ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കാറ്. എന്നേരം വലത്ത് വരുമ്പോഴും പച്ചക്കറിയൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ, ഈ കടയിൽ നിന്നാണ് മേടിക്കാറ് നമ്മൾ. അതൊക്കെ എടുത്ത് നോക്കി നോക്കി അമ്മ ചീത്ത പറഞ്ഞപ്പോൾ അവിടെ തന്നെ വെച്ചു. പിന്നെ നമ്മുടെ എന്തോ പവർ ബട്ടൺ കേടായിട്ടുണ്ടായിരുന്നു മൊബൈലിൻ്റെ. അപ്പോൾ അത് ശരിയാക്കാൻ കയറി. അപ്പോൾ ഞാൻ അവിടുത്തെ മൊബൈലൊക്കെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമം തോന്നി. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തു. അമ്മ എന്തൊക്കെയോ ഓരോന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളിത് വീണ്ടും നമ്മളെ വിട്ടു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വേറെ എവിടേക്കോ പോയെന്ന്. അല്ല ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഒരു ചെറിയൊരു mini vlog പോലെയാണ്. നിങ്ങൾ കണ്ടല്ലോ, അധികം സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വീടെത്താനായിട്ടുണ്ട്. നമുക്ക് വീടെത്തിയിട്ട് കാണാം. അപ്പോൾ അത് ഗൈസ്, നമ്മളെ വീടെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീട്. അപ്പോൾ ഞാൻ വഴിയിലെത്തിയപ്പോൾ തന്നെ ഹെൽമെറ്റൊക്കെ ഊരി വലിച്ചൂരി ഗൈസ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കയറിയിട്ടുണ്ട്. നല്ല ചൂടാണ്. ഇനി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമൊക്കെ കുടിക്കണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.